എല്ലാവർക്കും നമസ്കാരം. Goodwill Pachakam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാകം ചെയ്യാൻ പോകുന്നത് വൻപയർ തോരനാണ്. ബോയിൽ ചെയ്ത വൻപയറാണ്. ഒരു സവോള നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ചില്ലി പൗഡർ, ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ബ്ലാക്ക് പെപ്പർ പൊടിച്ചത്. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പച്ചമുളക് അരിഞ്ഞത്, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. സവോള, കറിവേപ്പിലയും കൂടി. സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉണക്കമുളക് പൊടിച്ചത്, വേവിച്ച വൻപയർ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, പെപ്പർ പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാല. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു നാടൻ വിഭവവുമായി നമുക്ക് വീണ്ടും കാണാം.